ഭക്തിയുടെ നിറവിൽ വൈക്കം ക്ഷേത്രത്തിൽ ഋഷഭവാഹനമെഴുന്നള്ളിപ്പ് നടന്നു. വൈക്കത്തഷ്ടമിയുടെ ഏഴാം ഉത്സവ ദിവസം വൈക്കത്തപ്പൻ തന്റെ വാഹനമായ ഋഷഭത്തിൽ വന്ന് ഭക്തർക്ക് ദർശനം നൽകുന്നതാണ് വിശ്വാസം. ഋഷഭവാഹനത്തിൽ എഴുന്നള്ളിയ സർവാഭരണ വിഭൂഷിതനായ വൈക്കത്തപ്പന്റെ മോഹനരൂപം ദർശിച്ച് സായുജ്യം നേടുവാൻ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത് ആയിരങ്ങൾ. വെള്ളിയിൽ നിർമ്മിച്ച വാഹനത്തിൽ വൈക്കത്തപ്പന്റെ തങ്കത്തിടമ്പ് എഴുന്നള്ളിച്ച് തിരുവാഭരണം ചാർത്തിയ ശേഷം പട്ടുടയാടകളും കട്ടിമാലകളും കൊണ്ട് അലങ്കരിച്ചു. അവകാശികളായ കിഴക്കേടത്ത്, പടിഞ്ഞാറേടത്ത് ഇല്ലങ്ങളിലേതടക്കം 40-ഓളം മൂസതുമാർ മുളന്തണ്ടിലേറ്റി വൈക്കത്തപ്പനെ എഴുന്നള്ളിച്ചു. വൈക്കം ഷാജി നാദസ്വരമേളം ഒരുക്കി. 2 മണിക്കൂർ നീണ്ടുനിന്ന ചടങ്ങിന് ഗജവീരന്മാർ അകമ്പടിയായി. സ്വർണ്ണക്കുട, മുത്തുക്കുട, വെഞ്ചാമരം, ആലവട്ടം തുടങ്ങിയ അലങ്കാരങ്ങളോടെ നടത്തിയ വിളക്കെഴുന്നള്ളിപ്പ് ക്ഷേത്രത്തിന് അഞ്ച് പ്രദക്ഷിണം പൂർത്തിയാക്കി സമാപിച്ചു. ആചാരപ്രകാരം നാദസ്വരം, പരുഷവാദ്യം, പഞ്ചവാദ്യം, ചെണ്ടമേളം, ഘട്ടിയം തുടങ്ങിയവയാണ് ഉപയോഗിച്ചത്. V Vision News, Vaikom.